പയ്യാവൂർ വാതിൽമടയിലെ ഭൂദാനം സങ്കേതം ഭാഗത്തേക്ക് സ്ഥിരമായ ഒരു ബസ് സർവീസ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുറച്ചുകാലം ഓടിയ KSRTC ബസ് സർവീസ് നിർത്തിയതോടെ ഇവിടെ യാത്രാക്ലേശം രൂക്ഷമാണ്.
ഇരിക്കൂർ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗക്കാർ താമസിക്കുന്ന സ്ഥലമാണ് പയ്യാവൂർ വാതിൽമടയിലെ ഭൂദാനം സങ്കേതം. സങ്കേതത്തിനും പരിസരത്തുമുള്ള സാധാരണക്കാർക്ക് ഇപ്പോഴും ആശ്രയം പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ജീപ്പ് തന്നെയാണ്. ഏറെ നാളത്തെ മുറവിളിയെ തുടർന്ന് സജീവ് ജോസഫ് എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് കഴിഞ്ഞ വർഷം നവംബറിൽ വാതിൽമട പയ്യാവൂർ കാഞ്ഞിലേരി ശ്രീകണ്ഠാപുരം റൂട്ടിൽ KSRTC ബസ് സർവീസ് തുടങ്ങിയിരുന്നു. എന്നാൽ റോഡ് തകർന്നതിനെ തുടർന്ന് KSRTC ബസ് സർവീസ് നിർത്തിയിരിക്കുകയാണ്. ഇത് കാരണം സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ നടക്കേണ്ട അവസ്ഥയാണ്. നിർത്തലാക്കിയ KSRTC ബസ് സർവീസ് ഉടൻ പുനരാരംഭിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വാതിൽമടയിലേക്ക് ഇപ്പോൾ KSRTC bus ഓടുന്നില്ല. സ്ഥിരമായി ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC bus 2 വർഷത്തോളമായി ഓടുന്നില്ല. അപ്പോൾ ഈ സർക്കാർ അതിന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് വാതിലും പയ്യാവൂർ വാതിലും അത് കുന്നത്തൂരേക്കും കൂടി നീട്ടിയാൽ അത് കൂടുതൽ ഗുണകരമാകും. സ്കൂളിൽ നെടുങ്ങോത്തൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഗുണം ചെയ്യും.
പയ്യാവൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന ബസ്സുകൾ വാതിൽമട ആനയടി വരെ നീട്ടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Irikkur.